തന്നെ നബിമാർക്ക് തെറ്റ് പറ്റുന്നതല്ല എന്ന് ഹുസൈൻ സലഫി ഇവിടെ വന്നിട്ട് എന്റെ മുമ്പിൽ നിന്ന് ഏത്തമിടുന്നു, എന്റെ മുമ്പിൽ വെച്ചത് അംഗീകരിക്കുന്നു എന്ന പച്ചക്കള്ളം നമ്മൾ മുമ്പ് എതിർത്തിട്ടുണ്ടെങ്കിലല്ലേ ഇപ്പൊ അംഗീകരിച്ചു എന്ന് വരികയുള്ളൂ. മുമ്പ് എവിടെയാ എതിർത്തത്? അതൊക്കെ ഞാൻ നിങ്ങൾ നിങ്ങളോട് വിശദീകരിക്കുന്നുണ്ട്. അയാളെ പറയുന്ന ആരോപണം നിങ്ങളൊന്ന് കേട്ടോളൂ.
അള്ളാന്റെ റസൂല് കുറ്റക്കാരനാണെന്ന് പറഞ്ഞ മുജാഹിദിനെ കൊണ്ട് നാദാപുരത്ത് വെച്ച് അല്ല എന്ന് സമ്മതിപ്പിച്ചു.
അള്ളാഹുവിന്റെ റസൂല് കുറ്റക്കാരനാണെന്ന് പറഞ്ഞ മൗലവിനെ കൊണ്ട് നാദാപുരത്ത് വെച്ച് അല്ല എന്ന് സമ്മതിപ്പിച്ചു. എന്തൊരു സുഖമുള്ള ആരോപണം അറിയോ? ആരാ സുഹൃത്തുക്കളെ ഇവിടെ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെറ്റുകാരനാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? ഇയാൾക്കാകെ പറയാനുള്ളത് എന്താ? സെൽസബീൽ ഉമർ മൗലവി എഴുതിയെന്നാണ്. സെൽസബീലിൽ ഉമർ മൗലവി എന്താ എഴുതിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറുകണക്കിന് തെറ്റ് ചെയ്തിരുന്നു എന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. നബി ഓരോ ദിവസവും നൂറുകണക്കിന് തെറ്റ് ചെയ്തിരുന്നു എന്ന് കുറ്റബോധത്തോടുകൂടി നബി പറയാറുണ്ടായിരുന്നുവെന്നും അങ്ങനെ അതിനെ സംബന്ധിച്ചുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും നാടൊട്ടാകെ ജനങ്ങൾ ഇങ്ങനെ കള്ളപ്രചരണങ്ങൾ നടത്തുമ്പോ ഉമർ മൗലവിയോട് തന്നെ പോയിട്ട് അൽ ഇസ്ലാഹ് മാസികയുടെ പ്രതിനിധികൾ ഒരു ഇന്റർവ്യൂ നടത്തി. മൗലവി ജീവിച്ചിരിക്കുന്ന കാലത്ത്, മൗലവി നിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്താണതിന്റെ സത്യാവസ്ഥ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസേന നൂറ് തെറ്റ് ചെയ്യുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ സൽസബീലിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോ എന്ന് മൗലവി ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഇസ്ലാഹ് മാസികയുടെ അൽ ഇസ്ലാഹിന്റെ പ്രതിനിധികൾ പോയി ഇവർ ഇന്റർവ്യൂ നടത്തിയപ്പോ മൗലവി എന്താ മറുപടി പറഞ്ഞത്? ഉമർ മൗലവിയുടെ മറുപടി അദ്ദേഹം ചോദിക്കുകയാണ്, ഞാൻ എഴുതിയ വാചകത്തെ സംബന്ധിച്ച്, അഥവാ ഉമർ മൗലവി സൽസബീലിൽ എഴുതിയ വാചകത്തെക്കുറിച്ചാണ് ഈ ഇസ്ലാഹിന്റെ പ്രതിനിധി ചോദിക്കുന്നത്. ഉമർ മൗലവിയുടെ ഉത്തരം എന്താ? ഇതിലെവിടെയാണ് നബി നൂറ് തവണ തെറ്റ് ചെയ്തുവെന്ന് ധ്വനി? മൗലവി പറയാണ്, ഞാനാ എഴുതിയതിൽ എവിടെയാണ് നബി നൂറ് തവണ തെറ്റ് ചെയ്തുവെന്ന് ധ്വനി? പ്രവാചകന്മാർ മഅ്സൂമുകളാണ് കേട്ടോ, പ്രവാചകന്മാർ മഅ്സൂമുകളാണ്. പ്രവാചകന്മാർ തെറ്റ് ചെയ്യുമെന്ന് വിശ്വസിച്ചാൽ, ഉമർ മൗലവിയാ പറയുന്നത്, പ്രവാചകന്മാർ തെറ്റ് ചെയ്യുമെന്ന് വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഇവിടെ അള്ളാഹുവിന് പൂർണ്ണമായും കീഴ്പ്പെടുന്നതിൽ വല്ല വീഴ്ചയും സംഭവിച്ചിട്ടുണ്ടോ എന്ന സൂക്ഷ്മതാബോധം പ്രവാചക ശ്രേഷ്ഠനായ മുഹമ്മദ് നബിയുടെ പോലും സവിശേഷതയായിരുന്നുവെന്നും അതിനാൽ അള്ളാഹുവിലേക്ക് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖേദിച്ചു മടങ്ങിയിരുന്നു എന്നുമാണ് ഞാൻ ഉദ്ദേശിച്ചത്. തെറ്റ് പറ്റിയിട്ടോ കുറ്റം ചെയ്തിട്ടോ അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തത് എന്ന് എത്ര കൃത്യമായിട്ടാ മുസ്ലിയാക്കളെ മൗലവി പച്ച മലയാളത്തിലല്ലേ നിങ്ങളോട് പറഞ്ഞത്. എന്നിട്ടും നിങ്ങളെന്തേ ഇങ്ങനെ ഈ തെറ്റിദ്ധരിപ്പിക്കൽ തുടരുന്നത്? നിങ്ങൾക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കിക്കൂടെ? ഇപ്പൊ പറഞ്ഞതാണോ മുമ്പേ പറഞ്ഞതാണോ? മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ തന്നെ നമുക്ക് കാണാമല്ലോ എന്ത്?
മുജാഹിദുകൾ പഠിപ്പിക്കുന്ന മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം, മൂന്നാം ക്ലാസ്സിലെ വിശ്വാസ പാഠപുസ്തകങ്ങൾ പേരോട് തന്നെ ഇവിടെ സ്ക്രീനിൽ കാണിച്ച ഭാഗമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതിൽ അയാൾ വായിച്ചിട്ടില്ലാത്ത, അയാൾ അണ്ടർലൈൻ ചെയ്തിട്ടില്ലാത്ത ഒരു വരി, അതാ രണ്ട് വരി നമ്മൾ അണ്ടർലൈൻ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നു. ആ വരി ഒന്ന് വായിച്ചു നോക്കൂ. എന്താ അതിൽ പറയുന്നത്? എന്നാൽ അവർ പാപങ്ങൾ ചെയ്യാത്ത പരിശുദ്ധരായിരുന്നു. പാപങ്ങൾ ചെയ്യാത്ത പരിശുദ്ധരായിരുന്നു, സൽസ്വഭാവികളും നല്ലവരുമായിരുന്നു എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള അമ്പിയാക്കന്മാരുടെ മദ്ഹുകൾ അതാ കുട്ടികളെ മുജാഹിദുകൾ മദ്രസയിൽ പഠിപ്പിക്കുന്നല്ലോ. ഈ കാര്യം എത്ര കൃത്യമായി പറഞ്ഞിട്ടും നിങ്ങൾ എന്തേ ഈ തെറ്റിദ്ധരിപ്പിക്കുന്നത്? പിന്നെ എന്താ ഉമർ മൗലവിയാ പറഞ്ഞതിന്റെ അർത്ഥം ശരിക്ക് പഠിച്ചു വെച്ചോ. മഹാന്മാരായ പ്രവാചകന്മാര് അവരുടെ വിനയം കൊണ്ട് അവർ തെറ്റ് ചെയ്തിട്ടല്ല ഇസ്തിഗ്ഫാർ നടത്തുന്നത്. ഞങ്ങളിൽ നിന്ന് വല്ലതും പറ്റിപ്പോയോ, തെറ്റ് പറ്റിയിട്ടില്ലെങ്കിലും പറ്റിപ്പോയോ എന്ന നിലക്ക് റബ്ബിനോട് എപ്പോഴും ഇസ്തിഗ്ഫാർ ചോദിക്കുന്നു. അതൊരു വിനയപ്രകടനമാണ്, അതൊരു വിനയം കാണിച്ചതാണ്. അതല്ലാതെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തെറ്റ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, കുറ്റം ചെയ്തു എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ അവർ തെറ്റുകാരാണെന്ന് വിശ്വസിക്കുന്നവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന് വരെ മൗലവി പറഞ്ഞിട്ടും ആ മൗലവിയുടെ വാചകത്തെ നിങ്ങൾ ദുരുപയോഗപ്പെടുത്തുകയല്ലേ? ഇതേ നിലക്ക് പേരോട് പോലും പറഞ്ഞിട്ടില്ലേ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഇസ്തിഗ്ഫാർ നടത്തുമ്പോൾ അത് വിനയത്തിന് വേണ്ടിയായിരുന്നു, തെറ്റ് ചെയ്തിട്ടല്ല എന്ന് ഉമർ മൗലവി പറഞ്ഞ അതേ ആശയം നിങ്ങൾ പേരോട് തന്നെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. ആ വാചകം കേൾക്കുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാകും ഇതുവരെ മുസ്ലിയാക്കന്മാര് പറഞ്ഞു നടന്നിരുന്നത് പച്ചക്കള്ളമാണ്. ഒരുപാട് സ്റ്റേജുകളിലായി ഇവരിത് പറഞ്ഞു നടക്കുന്നു. ഉമർ മൗലവി എഴുതിയിട്ടുണ്ട് റസൂല് നൂറ് തെറ്റ് ചെയ്യുമെന്ന്. എത്ര സ്റ്റേജുകളായി ഇവരിത് പറഞ്ഞുകൊണ്ട് മലീമസമാക്കിയത്, എത്ര പേജുകളായി ഇവരിത് എഴുതിക്കൊണ്ട് മലീമസമാക്കിയത്. സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂല് അവിടുത്തെ ജീവിതത്തിൽ അവിടുത്തേക്ക് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചത് കൊണ്ട് ദിവസവും നൂറ് തവണ ഇസ്തിഗ്ഫാർ ചെയ്തു പോയി എന്നൊരിക്കലും മൗലവി ഉദ്ദേശിച്ചിട്ടില്ല. മറിച്ച് തെറ്റുകൾ പറ്റിയിട്ടില്ലെങ്കിലും കുറ്റം സംഭവിച്ചിട്ടില്ലെങ്കിലും അള്ളാഹുവിനോട് അസ്തഗ്ഫിറുല്ലാഹ് എന്നിങ്ങനെ റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നത് അവിടുത്തെ വിനയത്തിന്റെ ലക്ഷണമായിരുന്നു, വിനയപ്രകടനമായിരുന്നു എന്ന് ഉമർ മൗലവി തന്നെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അതേ കാര്യമതാ പേരോടിനെ കൊണ്ട് സമ്മതിപ്പിക്കുന്നു. ഇതേ ആശയം പേരോട് തന്നെ പ്രസംഗിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടോളൂ.
ഇതുകൊണ്ടാ സഹോദരന്മാരെ, അമ്പിയാക്കളാരും അടിസ്ഥാനപരമായി പറഞ്ഞാൽ അക്രമം ചെയ്തവരല്ല, അവരാരും തെറ്റ് ചെയ്തവരല്ല. അമ്പിയാക്കൾ തെറ്റ് സംഭവിക്കുകയില്ല, അതുറച്ച് വിശ്വസിക്കുന്നവരാണ് നാം. പക്ഷേ തെറ്റ് ചെയ്യാതെ തന്നെ തെറ്റ് സംഭവിക്കാതെ തന്നെ അമ്പിയാക്കൾ പടച്ച റബ്ബിനോട് തെറ്റ് ചെയ്തു പോയി എന്ന നിലക്ക് പടച്ച റബ്ബിനോട് താണുകേട് മാപ്പപേക്ഷിക്കുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആയത്തുകളിലും ഹദീസുകളിലും നമ്മൾ കാണുന്നത്. തെറ്റ് ചെയ്യാതെ പടച്ച റബ്ബിന്റെ മുമ്പിൽ തെറ്റ് സമ്മതിച്ചുകൊണ്ട് മാപ്പ് ചോദിക്കുക, അത് വിനയത്തിന്റെ ലക്ഷണമാണ്, താഴ്മയുടെ പ്രകടനമാണ്, ഉടമസ്ഥന്റെ മുമ്പിൽ അടിമത്വം പ്രകടിപ്പിക്കലാണ്. കണ്ടില്ലേ, ഞാനൊരു ചെറിയ ഉദാഹരണത്തിന് പറയുന്നു. നല്ല അതവോടെ ഗുരുത്വത്തോടെ ഒരു തെറ്റും ചെയ്യാതെ ഓതിപ്പഠിച്ചൊരു മുതഅല്ലിമ് ദർസ് നിർത്തി പോകുമ്പോ ഉസ്താദിന്റെ മനസ്സിൽ ഏറ്റവും വിഷമമുള്ളത് ആ കുട്ടി നന്നായി പഠിക്കുന്ന അതവും ഗുരുത്വവുമുള്ള ആ കുട്ടി ആ കുട്ടി ഇപ്പൊ ദർസിന്ന് എന്റെ ക്ലാസ്സിൽ നിന്ന് ഇപ്പൊ പിരിഞ്ഞ് കോളേജിലേക്ക് പോവുകയാണല്ലോ. അങ്ങനെ നല്ല സ്നേഹമുള്ള ഈ കുട്ടി അവസാന ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് എന്താ പറയുന്നത്? ഉസ്താദേ, എല്ലാം മാപ്പാക്കണം, എല്ലാം പൊറുക്കണം എന്ന് പറഞ്ഞാൽ ആ കുട്ടി തെറ്റുകാരനാണ് നിങ്ങൾ ആരെങ്കിലും പറയോ? ഇല്ല. ആ കുട്ടി അത്രയും വിനയമുള്ള, ഒരു തെറ്റും ചെയ്യാതെ തന്നെ മാപ്പാക്കണം, പൊറുക്കണം, ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് പറയുന്നത് വിനയമാ. കത്തയക്കുന്ന ആളുകൾ ബാപ്പക്ക് കത്തയച്ചിട്ട് എല്ലാം നല്ല ബഹുമാനത്തിലും ആദരവിലും കത്തയച്ചിട്ട് അവസാനം കത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് എഴുതുന്നത് കാണാം. വിനയമാണ്. ഈ വിനയം ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കേണ്ടത് അള്ളാഹുവിനോടല്ലേ? അതുകൊണ്ടാണ് ഏറ്റവും വിനയമുള്ള അടിമ അഷ്റഫുൽ ഖൽഖ് താഹ മുഹമ്മദുർ റസൂലുള്ളാഹി ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചിന്തിച്ചിട്ടില്ല. വന്നജ്മി ഇദാ ഹവാ മാ വല്ല സാഹിബുക്കും വമാ ഗവാ. മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ പിഴച്ചിട്ടില്ല, പിഴവ് ചിന്തിച്ചിട്ടില്ല, പിഴവ് ആലോചിച്ചിട്ടില്ല, ഒരു വിഷയത്തിലും പിഴവ് സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല ചിന്തിച്ചിട്ടില്ല. ആ നിലക്കുള്ള നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി ഒരു ദിവസം നൂറ് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അസീം, അസ്തഗ്ഫിറുല്ലാഹൽ അസീം, മഹാനായ അള്ളാഹുവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നു. വിനയമാണ്, താഴ്മയാണ്. ഇത് തന്നെയാ അമ്പിയാക്കൾ ഓരോരുത്തരും.
എന്താണ് പറഞ്ഞത്? വിനയത്തിന്റെ ലക്ഷണാണ്, അതെല്ലാവരും തെറ്റ് ചെയ്തിട്ടല്ല. ഈ കാര്യം ഞങ്ങളും പറഞ്ഞു, ഉമർ മൗലവിയും പറഞ്ഞത്. ഇപ്പൊ ഇയാൾ എവിടുന്നോ പറഞ്ഞു, നമ്മൾക്കത് കിട്ടി. മനസ്സിലാക്കണം നിങ്ങൾ. ഇനി നിർത്തിക്കോ ഈ പരിപാടി. എന്ത് ഉമർ മൗലവി അതേ ഇതേ ഉമർ മൗലവി എന്താ പറഞ്ഞത് എന്ന് ബഹുമാനപ്പെട്ടവരെ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹം വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആ ആരോപണവും പറഞ്ഞുകൊണ്ട് നടക്കണ്ട എന്ന് വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി.